सभी को शुभकामनाएं। नमस्ते।
ഡിയർ ഫ്രണ്ട്സ്, ജീവിതം ഒരു നീണ്ട യാത്രയാണ്. ചിലപ്പോൾ തിരക്കേറിയ വഴികളിലൂടെ, ചിലപ്പോൾ ശാന്തമായ ദൈവസന്നിധികളിലൂടെ. ഈ യാത്രയിൽ കൈപിടിച്ച് കൂടെയുണ്ടാകുന്ന ഒരാളാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. കാലം മാറുന്നു, മുടിയിൽ വെള്ളി നിറയുന്നു, പക്ഷേ ഹൃദയത്തിലെ സ്നേഹം ഇന്നും അതേപോലെ തന്നെ. ദൈവാലയങ്ങളിലേക്ക് പോകുമ്പോൾ മനസ്സ് ശാന്തമാകുന്നു.
The temple is so beautiful today.
Yes, it feels very peaceful here.
പ്രകൃതിയുടെ മടിയിൽ നിശബ്ദതയിൽ പോലും സ്നേഹം സംസാരിക്കുന്നു. ഇത് ഒരു യാത്ര മാത്രമല്ല, സ്നേഹത്തോടെ വിശ്വാസത്തോടെ ഒരുമിച്ച് നടന്നു വന്ന ജീവിതത്തിന്റെ കഥയാണ്. ഇനിയും ഇനിയും ഇതേപോലെ തന്നെ കൈപിടിച്ച് മുന്നോട്ട് തന്നെ. മിസ്സിസ് രാജിയുടെ പാട്ടോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്.
തുമ്പപ്പൂ പെയ്യണ പൂനീലാവേ, ഏന് നെഞ്ച് നിറയണ പൂങ്കിനാവേ, എത്ര നാള് കൊതിച്ചിരുന്നു നിന്നെ, ഏനെന്നും തേനൂറും പൂവാണെന്ന്, നിന്നെ ഏനെന്നു തേനൂറും പൂവാണെന്ന്. പൂവാണ് തേനാണ് നീ എന്നെല്ലാം ഏന് പുന്നാരം ചൊല്ലി മയക്കിയല്ലേ. പുത്തരി കൊണ്ട് നീ പുഞ്ചവരമ്പില് കൂട്ടിന്നു പോരുവാൻ കാത്തിരുന്ന്, ഏനി പാട്ടൊന്നു കേൾക്കുവാൻ കാത്തിരുന്ന്. പുഞ്ചിരി പാല് കുറുക്കിത്തന്ന് ഏന് നെഞ്ചിലൊരിത്തിരി തേൻ ചുരന്ന്. പൊള്ളും വെയിലത്ത് വേല ചെയ്തു ഏന് പൊന്നായി മാറ്റുമീ പൂവരമ്പ്, ഏന് പൊന്നായി മാറ്റുമീ പൂവരമ്പ്.
ഞാറ് നാടുമ്പോൾ അടുത്തു വന്ന് ഒരു കാര്യം ചൊന്ന മറന്നതെന്ത്? കൂട്ടായിരിപ്പാൻ കൊതിച്ചതല്ലേ നമ്മെ കൂറുള്ള ദൈവമിണക്കിയല്ലേ, നമ്മെ കൂറുള്ള ദൈവമിണക്കിയല്ലേ. ഉറ്റോരും പെറ്റോരും വിട്ടോയിഞ്ഞ് നമ്മളുള്ളാലിണങ്ങി കഴിഞ്ഞതല്ലേ. എങ്ങനെയിരുന്നാലും എന്തെല്ലാം വന്നാലും എന്നാളും ഒന്നാണ് നമ്മളെന്ന്, നമ്മളെല്ലാം മറന്നു കളിക്കുമെന്ന്, നമ്മളെല്ലാം മറന്ന് കളിക്കുമെന്ന്.
I never thought I'd find love again. Please give me a chance. I promise I'll make you happy.
I have something so interesting to tell you.
Oh, do tell. I'm eager to hear.
We should definitely plan our trip for next month.
You are my love, my life, always and forever.
Happy birthday to the both of you. Many happy returns.
Look at all these gifts we got.
Happy birthday. Thank you. They're all so beautiful.